Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു ഡയമണ്ട് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ 1/2 കിലോ maida എടുത്തിട്ടുണ്ട്. ഇത് 500 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതിപ്പോൾ ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുഴച്ചെടുക്കാമേ. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഇളം ചൂടുവെള്ളമാണ്. ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുമേ. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇത് കുഴച്ചെടുക്കാമേ. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാവൂ, ഒന്നിച്ചൊഴിച്ചു കൊടുക്കരുത്. ഇത് കുഴയ്ക്കുമ്പോൾ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് കയ്യിലൊക്കെ പറ്റി പിടിക്കാതിരിക്കാൻ കുറച്ച് സോഫ്റ്റായിട്ടും കിട്ടും. അപ്പോൾ ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാമേ. അത് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഓയിലൊന്ന് പുരട്ടി വെക്കുകയാണ്. ഇത് maida ആയതുകൊണ്ടേ ഇതങ്ങ് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആവുമേ. ഞാൻ ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിനുശേഷം ഇത് പരത്തിയെടുക്കാമേ. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണേ. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാമേ. കുറച്ച് maida എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊന്ന് പുരട്ടി കൊടുക്കും, ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനേ. ഇതിൻ്റെ മുകളിൽ വെച്ച് ഞാനിതൊന്ന് പരത്തിയെടുക്കുകയാണ്. മൈദ നന്നായിട്ട് പുരട്ടി കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാനിടയുണ്ട്. ഇത്ര ഞാൻ പരത്തിയെടുക്കുന്നുള്ളൂ. കൂടുതലങ്ങ് നൈസായാൽ ചിലപ്പോൾ ഇത് ഇവിടുന്ന് ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാമേ.
ഇങ്ങനെ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്യുവാണ്. ഈ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഒട്ടിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ. എണ്ണയിലിട്ട് കഴിയുമ്പോൾ ഇതങ്ങ് വേറെ ആയിക്കോളും. ഇതിനധികം സമയമൊന്നും വേണ്ട കേട്ടോ. ഇത് പെട്ടെന്ന് ഇത് മൂത്ത് കിട്ടും. നമ്മൾ ഏത്തയ്ക്ക ചിപ്സ് ഒക്കെ ഉണ്ടാക്കത്തില്ല, അതിൻ്റെ അത്രയും ടൈമൊന്നും വേണ്ട. ഈ ഇടയ്ക്കൊന്ന് ഇത് ഇളക്കി കൊടുക്കാമേ. അല്ല, അത് ഒട്ടിച്ചേർന്നിരിക്കുമായിരുന്നു ഇട്ടപ്പം. ഇപ്പം കണ്ടില്ലേ, അതെല്ലാം വേറെയായി. എണ്ണയിലിടുമ്പോൾ അതങ്ങ് ശരിയായിക്കോളുവേ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ, എന്നാലേ ഇത് എല്ലാ സൈഡും ഒരുപോലെ മൂത്ത് കിട്ടുകയുള്ളൂ. അല്ലെ ഇതുപോലെ വെളുത്തിരിക്കുവേ. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് എടുത്ത് മാറ്റുകയാണേ. കൂടുതൽ സമയം ഇട്ടിരുന്നാൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. അതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര പാനി തയ്യാറാക്കാമേ. ഇതിലേക്ക് ഈ കപ്പിന് 1 കപ്പ് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് 160 ml കപ്പാണ്. ഈ കപ്പിന് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് പാനിയാക്കി എടുക്കാമേ. ഇത് നന്നായിട്ട് പാനിയാക്കണം. നല്ലൊരു നൂൽ പരുവുണ്ടല്ലോ, അതുപോലെ ആക്കണം. ഇതായിട്ടില്ല കേട്ടോ, കുറച്ചുകൂടി ഒരു നൂൽ പരുവത്തിലാവാനുണ്ട്.
ഇത് നന്നായിട്ട് പാനിയായിട്ടുണ്ട്. ഇത് കയ്യിലെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടുന്ന ഇതുപോലെ ആവണേ. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാമേ. ഇത് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് ഇത് ഇതിൽ പിടിക്കുകയുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുവാണ്. ഈ പഞ്ചസാര പാനിയെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇത് നാളെ രാവിലെ ആകുമ്പോഴേ കുറച്ചുകൂടെ ഒന്ന് സെറ്റായി വരികയുള്ളൂ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഡയമണ്ട് ഉണ്ടല്ലോ, അതിനൊരു യെല്ലോ കളറല്ലേ, അത് അവർ കളർ ചേർക്കുന്നതാണ്. ഞാൻ ഇതിൽ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇത് ഡയമണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതെല്ലാം എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഇതിലെടുത്തിട്ടുള്ളൂ. പഞ്ചസാര പാനിയെല്ലാം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്, ഇതിൽ പിടിച്ചിട്ടുണ്ട്. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാൻ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.